സജിനി,
ഓ നീയാ?
എന്താടോ തന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ
അതിന് നീ ഇങ്ങോട്ട് വരത്തില്ലല്ലോ.
ഞാൻ രണ്ട് പ്രാവശ്യം നിങ്ങളുടെ വീട്ടിലേക്ക് വന്നതല്ലേ, നിങ്ങളല്ലേ എന്നെ അവഗണിച്ചത്? അതൊക്കെ ഓർക്കുന്നുണ്ടോ?
ഓർക്കാണ്ടൊന്നുമില്ല, നമ്മൾ രണ്ടു മാസമായി പിണങ്ങിയിട്ടല്ലേ ഉള്ളത്.
ആ, നമ്മൾ രണ്ടാൾ പിണങ്ങി പറയണ്ട, ആർക്കോ വേണ്ടി പിണങ്ങി, ആർക്കോ വേണ്ടി സംസാരിച്ച് നമ്മൾ രണ്ടാൾ പിണങ്ങിയതാ.
അതെ അതെ
അല്ലാതെ നിങ്ങളുടെ ഒരു വിഷയമോ എൻ്റെ ഒരു വിഷയമോ എൻ്റെ കുടുംബത്തിലെ പ്രശ്നമോ വെച്ചിട്ടല്ല നമ്മൾ പിണങ്ങിയിരിക്കുന്നത്.
അതെ. അല്ല, മൂന്നാമതൊരാൾക്ക് വേണ്ടിയിട്ട്.
മൂന്നാമതൊരാളുടെ സംസാരം കേട്ടിട്ട് നിങ്ങളാണ് പിണങ്ങിയിരിക്കുന്നത്. ഞാൻ അപ്പോഴും ഇല്ല. ഞാൻ എൻ്റെ എന്തൊക്കെയോ ടെൻഷൻ്റെ പേരിൽ ഞാൻ എന്തോ സംസാരിച്ചിട്ട് ഞാൻ പോയി.
ഉം.
പിന്നെ നിങ്ങൾ അതിനെ വർണ്ണിച്ചു മറ്റുള്ളവർ.
ആ,
ആ വർണ്ണിച്ചതിൽ നിങ്ങളും കൂടി പെട്ടോ എന്നുള്ളത് ഞാൻ എന്നിട്ട് ഞാൻ താന്ന് വന്നതാ. പക്ഷെ ഞാൻ എന്നിട്ട് വിചാരിക്കാറുണ്ട്, ഒന്ന് വിളിച്ചാൽ തീരുന്ന പ്രശ്നമല്ലടോ ഉള്ളൂ നമ്മൾ തമ്മിൽ. ഒന്ന് നിങ്ങൾക്ക് ഞാൻ രണ്ട് പ്രാവശ്യം വന്നു പോകുമ്പോൾ ഒന്ന് എന്നെ വിളിച്ചുകൂടെ? ഞാൻ അത്രയ്ക്ക് വലിയ തെറ്റാ ചെയ്തത്?
എനക്ക് അങ്ങനെയാ തോന്നിയത്. കുറച്ച് വലിയ തെറ്റായിപ്പോയിന്ന്.
വലിയ തെറ്റല്ല, മറ്റുള്ളവരിൻ്റെ വാക്കിനെ കേട്ടു.
കേട്ടു.
അത് അവര് നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ പിരിക്കാൻ വേണ്ടിയല്ലേ നോക്കിയത്.
അതെ.
കാരണം നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനോട് അവർക്ക് വെറുപ്പാണ്.
ഉം, അതെ.
കാരണം നമ്മളെങ്ങനെ എങ്ങാനും നന്നാകുകയാലോ എന്നുള്ളത് എങ്ങനെയെങ്കിലും അവർ ഒന്ന് വേർപെടുത്തുന്ന അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് നടപ്പാക്കി അവർ. പക്ഷെ അതിൽ നമ്മൾ, ഞാൻ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് വിളിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, ഒന്ന് വിളിക്കാ വിളിക്കാന്ന് വിളിക്കാം. പക്ഷെ മനസ്സ് എന്തോ എനിക്ക് മാനസികമായി ഞാൻ തളർന്നിരിക്കുക. എനിക്ക് തന്നോട് എന്തെല്ലാം കാര്യങ്ങളൊന്ന് തുറന്ന് സംസാരിക്കാനുണ്ടെന്നറിയോ? ഒന്നും ഞാൻ എന്തെല്ലാം നിങ്ങളോട് സംസാരിക്കുന്നതാ. മൂന്ന് മാസമായിട്ട് ഞാനൊന്നും സംസാരിക്കാതെ മാറി നിൽക്കുക. എനിക്കിനി പറ്റുന്നില്ലടോ താനില്ലാതെ. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇനി മേലാലെങ്കിലും ഒന്ന് പിണങ്ങണ്ട കേട്ടോ.
ആ.
നിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവണം.
കൈവിട്ട ആയുധവും വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ പറ്റില്ല.
സോറി. അപ്പോൾ നമ്മളെ മാതിരി ഒരുപാട് ഫ്രണ്ട്സുകൾ ഇങ്ങനെ പിരിഞ്ഞിരിക്കുന്നുണ്ട് ചെറിയ ചെറിയ കാര്യത്തിൽ. ദയവ് ചെയ്ത് ഒരു ഒരു വിളിക്ക് വേണ്ടിയിട്ട് അവർ വിളിച്ചാൽ തിരിച്ച് വരികയാണെങ്കിൽ ഇതേമാതിരി അവരും കൂടി യോജിക്കട്ടെ എന്ന് പറയുകയാണ്.
തിരിച്ചു വിളിക്കാതെ.
കാരണം തീർച്ചയായിട്ടും ഇനി ആരെങ്കിലും എന്നെ കുറിച്ചിട്ടോ വേറെ ആരെയും കുറിച്ച് പറയുമ്പോൾ എന്നോട് പിണങ്ങാൻ വരണ്ട. ഞാൻ നിങ്ങളോട് വഴക്കിടും. കാരണം നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.